പറ, ക്ലിയർ ആക്കുന്നു.
വെള്ളം എടുത്തിട്ട് വരാം. ദൈവമേ, എന്നും തേങ്ങ അറിയില്ല എന്താ പറയേണ്ടത്. ഓക്കെ, എൻ്റെ കയ്യിൽ ഒരു പ്ലാനും ഇല്ല. ഞാൻ ശൂന്യതയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പറയും.
നീ എന്തിനാ അവൻ്റെ അടുത്തുനിന്ന് ബാത്റൂമിൽ നിന്ന് സത്യം പറയാൻ ബുദ്ധിമുട്ടാണ്, ഇപ്പൊ സത്യം പറയുന്നത് ഒരു ഇതാണല്ലേ എന്ന് പറഞ്ഞത്?
അത് നൂറാം ദിവസത്തേക്ക് ഞാൻ പറയാൻ വെച്ച കുറേ സംഭവങ്ങളാണ്. ഞാൻ പറഞ്ഞാട്ടെ,
അവനിപ്പോ എന്താ വിചാരിച്ചിട്ടുണ്ടാവും? ഞാനത് പറഞ്ഞതിൻ്റെ ഇതിൽ നിന്റെ കൂടെ തല്ലുകൂടി നടക്കുന്നതല്ലേ, അല്ലേ?
അവനൊരു മാങ്ങയായിരിക്കില്ല, അത് വിട്.
അവൻ പറഞ്ഞത് തിരിച്ച് നീ കേട്ടോ, അത് ചിലർ വേണ്ടപ്പെട്ടവർക്ക് അത് ഹേർട്ടാവുന്നു.
ആ അപ്പൊ എൻ്റെ അവസ്ഥ അവൻ പറഞ്ഞു പിന്നല്ല
അവൻ എന്നെയാണ് പറഞ്ഞത്. നിനക്ക് അതുപോലും ചിന്തിക്കാനുള്ള ഇതുണ്ടായിരുന്നില്ലേ ബ്ലസ്ലി?
അല്ല, പക്ഷെ അത് ഹർട്ടാവുമ്പോൾ തിരിച്ച് ശരിയാക്കുമ്പോൾ പകുതി പ്രശ്നം സോൾവ് ആവും. ഒന്ന്
ഒരാളവിടെ ഉണ്ട് എന്നാൽ പിന്നെ അവരുടെ അടുത്ത് നമ്മൾ എന്ത് പറയണം എന്ത് പറയണം അതുപോലെ നിനക്ക് കറക്റ്റ് അറിയില്ല.
എനിക്ക് അവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ വിഷയമുള്ള കേസല്ല.
പക്ഷെ നീ പറയുന്നത് എന്നെ കുറിച്ചാണ്, നീ മനസ്സിലാക്കണം. അപ്പൊ എനിക്കത് പ്രോബ്ലം ഉണ്ടാവില്ലേ അവിടെ?
ഓക്കെ, ഞാൻ ഒരു ഉദാഹരണം പറയാം. അപ്പം ഞാൻ നീ ഞാൻ പറയുന്ന കാര്യം നീ റിഫ്ലക്റ്റ് ചെയ്യുന്ന പോലെ നീ പറയുന്ന കാര്യം ഞാനും റിഫ്ലക്റ്റ് ചെയ്യാറുണ്ട്. അത് മനസ്സിലാക്കുക. അതായത് നിന്റെ നീ ഇവിടെ ഒരു സ്പേസും കൊണ്ടാ വന്നത്, അത് നീ സെൽഫി ടാസ്കിലും ഓരോന്നിലും പറഞ്ഞപ്പോൾ എനിക്കത് വാക്കുകളാക്കി പറയാൻ പറ്റി, നിനക്കതിനെ തിരിച്ച് പറയാൻ പറ്റി. അതായത് നീ നീ ഇപ്പം ഒരു ക്യാപ്റ്റനായിട്ട് അവിടെ ഒന്ന് പറഞ്ഞില്ലേ, ഒരു മനുഷ്യൻ്റെ പെരുമാറ്റമാണ് വലുത് എന്നൊക്കെ കുറേ ഡയലോഗുകൾ പറഞ്ഞില്ലായിരുന്നോ? അതൊക്കെ ഞാനിങ്ങനെ മനസ്സിലെടുത്ത് വെച്ചിരുന്നു, ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിരുന്നു. എന്നിട്ട് ഒരു സമയത്ത് നീ തന്നെ നിനക്ക് സ്പേസ് എന്താണെന്ന് ഒരു മനുഷ്യൻ വന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു കൊടുക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ വന്നത് പറഞ്ഞു വന്നു ഒരു ചില സമയത്ത്. അപ്പം ഞാൻ വിചാരിച്ച ആ കുറച്ച് സമയത്തേക്ക് ഞാൻ വിചാരിച്ചെന്താ, ഓ ഞാൻ പറഞ്ഞു കൊടുത്തപ്പോൾ ആ കുട്ടിക്ക് മനസ്സിലായി എന്ന് വിചാരിച്ചു. അപ്പം ഇത് കാണുന്ന പ്രേക്ഷകരും വിചാരിക്കും ഞാൻ എൻ്റെ സഹായം കൊണ്ട് നിനക്ക് സ്പേസ് ഉണ്ടായിരുന്നു. പക്ഷെ ആക്ച്വലി അതല്ല,
ഇവിടെ എന്താണ് ആ സ്പേസ് എന്ന് ഉദ്ദേശിക്കുന്നത്?
അത്
നീ എനിക്കൊരു കാര്യം പറഞ്ഞതല്ല അവരുദ്ദേശിക്കുന്ന സ്പേസ്. ഞാനിവിടെ നിൽക്കുന്നതിൻ്റെയാണ്.
അത് ആൾറെഡി എല്ലാവർക്കും
അത് ഞാൻ വേറൊരാളുടെ സഹായത്തോടാണ് ഞാനിവിടെ നിൽക്കുന്നത് നിനക്ക് തോന്നുന്നുണ്ടോ?
ആ അങ്ങനെ ആർക്കെങ്കിലും തോന്നിയാൽ അതിപ്പോൾ ക്ലിയർ ആവും, ഈ സമയത്ത് ഇപ്പോൾ ക്ലിയർ ആവും. അതാ പറഞ്ഞു വരട്ടെ. അങ്ങനെ ഇൻ കേസ് പ്രേക്ഷകർക്ക് തോന്നിയാലും അകത്തുള്ളവർക്ക് തോന്നിയാലും നിനക്ക് തോന്നിയാലും എനിക്ക് തോന്നിയാലും അതിപ്പോൾ ക്ലിയർ ആവും.
മറ്റുള്ളവർക്ക് എന്ത് തോന്നുന്നുള്ളതല്ല എൻ്റെ വിഷയമല്ല. എൻ്റെ കൂടെ നടക്കുകയും എന്നെക്കുറിച്ച് അറിയുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ് നീ.
ആ അതിനാണ് ഞാൻ സോറി പറയേണ്ടത്.
അപ്പം നീ അത് പറഞ്ഞപ്പോഴാണ് എനിക്കത് ഫീലായത്. കാരണം നിനക്കറിയാം എൻ്റെ സ്പേസ് എന്താ ഇവിടെ ഉള്ളതെന്നുള്ളത്.
അതിന് ഓക്കെ, അത് എനിക്കുള്ള ഇത് എനിക്കുള്ളൊരു മോർണിംഗ് ടാസ്ക് ആയിരുന്നു. അത് ഞാൻ വിചാരിച്ചത് ഞാൻ അങ്ങനെ സഹായിച്ചത് എൻ്റെ ഒരു മിടുക്കായിട്ട് ഞാൻ ആലോചിച്ചിരുന്നത് ഇത്രയും കാലം. പക്ഷെ അത് ചിലപ്പം ആരെങ്കിലും തെറ്റിദ്ധരിക്കുകയുണ്ടാവാം. പക്ഷെ എനിക്കിപ്പം മനസ്സിലായത് ഈ മോർണിംഗ് ടാസ്കിൽ ഞാൻ ആ എൻ്റെ ഒരു മിടുക്കെന്ന് വിചാരിച്ച് അഹങ്കരിച്ചിരുന്ന കാര്യം സത്യമല്ല. കാരണം എൻ്റെ സഹായം നിനക്ക് അവിടെ ആവശ്യമില്ലായിരുന്നു. മനസ്സിലായില്ലേ? അത് ഞാൻ സഹായിച്ചതല്ല, നീ പറഞ്ഞ കാര്യം തന്നെ ഞാനെടുത്ത് റിഫ്ലക്റ്റ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. എനിക്കവിടെ ഒരു റോളും ഇല്ല ബേസിക്കലി. പക്ഷേ ഈ മോർണിംഗ് ടാസ്കിൽ മനസ്സിലായി, ഓ ഞാൻ ഇത്രയും നേരം വിചാരിച്ചു വെച്ചിരുന്നത് എൻ്റെ അഹങ്കാരം, എൻ്റെ ഈഗോ, ഞാൻ ഒരാ ഒരാളെ തിരിച്ചറിയാൻ സഹായിച്ചെന്നൊക്കെ വിചാരിച്ച് ആ ഈഗോ വെച്ചിരുന്നു.
ഇവരെന്ത് എന്ത് ഇവരെന്താണ് എൻ്റെ മേൽ അടിച്ചേൽപ്പിക്കാൻ നോക്കുന്നതെന്ന് നിനക്ക് മനസ്സിലാവുന്നുണ്ടോ?
അത് പോയി, ഇപ്പൊ ഡിലീറ്റായി.
ഞാനിവിടെ നിൽക്കുന്നത് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ്റെയും നിൻ്റെയൊക്കെ സഹായ നിൻ്റെയൊക്കെ നിങ്ങളൊക്കെ വേണ്ടി സംസാരിച്ച സഹായത്തോടാണ് ഞാനിവിടെ നിൽക്കുന്നതെന്നാണ് ഇവർ പറഞ്ഞു തരുന്നത്.
പക്ഷെ ഈ
ഓക്കെ, അതാണ് ഇന്ന് നീയും കൂടെ അവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള വളമാക്കി കൊടുത്തത്.
ഞാനതല്ല പറഞ്ഞത്.
നീ എന്ത് പറഞ്ഞോ ആ ഒരു പേര് നീ എനിക്ക് തന്നത് അവരെടുത്തിരിക്കുന്നത് ആ രീതിയിലാണ്.
ആ റോ ഈ അതിനകത്ത്
ഓക്കെ, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഞാനിവിടെ വന്നത് പോലും ഒരു നിമിഷം കൊണ്ട് നീ അത് പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ എനിക്കിനിയൊന്നും പറയാനില്ല. കാരണം അവരങ്ങനെ പറയുന്നു, എൻ്റെ കൂടെ നടന്ന എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഇതുപോലെ എന്നെ മനസ്സിലാക്കാണ്ട് ഇങ്ങനെ പറഞ്ഞു.
സോ അവരുദ്ദേശിച്ചത് വേറെയാണ്.
പിന്നെ ഞാൻ ആരെയാണ് ഇവിടെ ആരുടെ എന്ത് പറയാനാണ്? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ തരുന്ന സ്പേസിന് ആവശ്യം എനിക്കില്ല.
ഈ ആ ഒരു ഡോക്ടറിന്റെ സ്പേസ് ഞാൻ ഉദ്ദേശിച്ചിട്ടേ ഇല്ല. എൻ്റെ മനസ്സിലുള്ള പ്രശ്നമായിരുന്നത് അത്. ഇപ്പം മനസ്സിൽ എനിക്ക് ഞാനിക്കും തിരിച്ചറിവായി, അല്ല അങ്ങനെയല്ല, എൻ്റെ സഹായം നിനക്ക് ആവശ്യമില്ലാന്ന് മനസ്സിലായി.
എനിക്കറിയില്ല നീ മോർണിംഗ് ടാസ്ക് കൊണ്ട് എന്താണ്. ഫസ്റ്റ് ഓഫ് ഓൾ നീ പറയുന്ന പല കാര്യങ്ങളും ശരിയാണ്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. അതിനൊക്കെ ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ഈവൻ എനിക്ക് തെറ്റാണെന്ന് തോന്നുന്ന കാര്യം നീ എന്നെക്കുറിച്ച് പറഞ്ഞാൽ പോലും എനിക്ക് വിഷമില്ല, അതെൻ്റെ തെറ്റാണ്, അത് ഞാൻ ആക്സെപ്റ്റ് ചെയ്യണം. പക്ഷെ നീ ഇന്ന് പറഞ്ഞത് വേറൊരാളുടെ സ്പേസാണ് ഞാൻ ഇവിടെ നിൽക്കുന്നതെന്ന് പറയുന്നത് അത് വലിയൊരു അംഗീകാരമല്ല.
അത് തെറ്റ്, സോറി, അതിനാണ് ക്ഷമ ചോദിക്കുന്നത്. കാരണം എനിക്ക് മനസ്സിലായി.
എനിക്കിവിടെ ഇതിന് നീ വേറൊരു കാര്യം കൂടെ മനസ്സിലാക്കണം.
എന്താണ്?
ഇവിടെ ഞാനല്ല ഒരാളുടെ അടുത്ത് അങ്ങോട്ട് പോയിട്ട് എൻ്റെ സ്പേസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് നിങ്ങൾ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ നിൽക്കുന്നത് ഞാനാണോ?
അല്ല
അങ്ങനെ ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്യുന്നത് ഞാനാണോ അവിടെ?
അല്ല അല്ല, ഞാൻ അങ്ങോട്ടൊന്ന് സംസാരിച്ചപ്പോഴത്തേക്ക് ആക്ച്വലി എൻ്റെ എൻ്റെ കുഴപ്പം അത്.
നീ പറ.
മോർണിംഗ് ക്ലാസ് എനിക്ക് മനസ്സിലായത് എൻ്റെ കുഴപ്പമാണ്.
പക്ഷെ ഇവർ പറഞ്ഞ നടക്കുന്ന രീതി എന്താണ്? ഇവരത് നേരെ തിരിച്ചിട്ട് ഇവർ ഇടുന്നത്. കാരണം ഞാൻ നിങ്ങൾക്ക് വേണ്ടി സംസാരിച്ചിട്ടാണ് ഇവിടെ സ്പേസ് ഉണ്ടാക്കുന്നത്. നിങ്ങളെ ഭാഗത്ത് ചെയ്യുന്ന ശരീനെയാണ് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ള കാര്യം ഇവർക്ക് മനസ്സിലാവുന്നില്ല. കാരണം അവർ നിങ്ങൾ ചെയ്യുന്ന ശരീനെ അവർ തെറ്റായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ചെയ്യുന്ന ശരീനെ അത് ശരിയായിട്ട് കാണുന്നത് കൊണ്ടാണ് ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്. അതിൻ്റെ അർത്ഥം നീ കൊണ്ടോ നിനക്ക് പുറത്ത് ഫാൻസ് ഉള്ളത് കൊണ്ട് അവർ എൻ്റെ ഭാഗത്ത് നിൽക്കാനോ അല്ല. അതേ സ്ഥാനത്ത് നിങ്ങൾക്ക് തെറ്റ് കാണുമ്പോൾ ഞാൻ നിങ്ങളെ തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നുണ്ടല്ലോ, അതേ ഫാൻസിന് നേരെ തിരിച്ചു എൻ്റെ അടുത്ത് പ്രവർത്തിച്ചൂടെ? എന്താ എനിക്ക് അങ്ങനെ ചിന്തിച്ചൂടെ? അപ്പം അങ്ങനെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാനെങ്കിലും നിങ്ങളെ തെറ്റുകൾ ഞാൻ ചൂണ്ടിക്കാണിക്കുമോ? ഇല്ലല്ലോ.
ഇതാണ് നിനക്കുള്ള സ്പേസ്. ഞാൻ മോർണിംഗ് ക്ലാസ് ചെയ്ത് തെറ്റായിരുന്നു, പറഞ്ഞ തെറ്റായിരുന്നു, ഡൺ, സോറി.
ഇനി നീ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല ബ്ലസ്ലി.
എന്താ
ഇനി നീ ഞാൻ പറഞ്ഞ തെറ്റാണ്, നീ പറഞ്ഞ തെറ്റാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നീ ഓൾറെഡി പറയാനുള്ളത് നീ അവിടെ പറഞ്ഞു കഴിഞ്ഞു. അതാണ് നമ്മൾ നമ്മളൊരു കാര്യം പറയുന്നതിന് മുൻപേ നീ തന്നെ എൻ്റെ അടുത്ത് പറയാറുണ്ട്, നിനക്ക് ഒരുപാട് കണക്കൂട്ടലുകളുണ്ട്, നീ ഒരുപാട് ചിന്തിക്കാറുണ്ട്, അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ടെന്നൊക്കെ അല്ലേ? നീ അതിനനുസരിച്ചാണ് നീ പ്രവർത്തിക്കാന്ന് നീ തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇന്ന് നീ അവിടെ കണക്കൂട്ടിയിട്ടാണോ നീ പറഞ്ഞതെന്ന്?
ഇത്രയും നാൾ കണക്കൂട്ടിയെല്ലാം തെറ്റായിരുന്നു എനിക്ക് മനസ്സിലായി. സോ നല്ല കാര്യമല്ലേ
എൻ്റെത് എനിക്കിനിയൊന്നും പറയാനില്ല. എന്തായാലും അതെനിക്ക് നന്നായിട്ട് കൊണ്ടു.
നീ ഇപ്പം.
സത്യത്തിൽ എനിക്കത് ഭയങ്കര വിഷമം തോന്നി.